Good morning, kalippante kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഞങ്ങൾ തിരിച്ച് കോഴിക്കോട്ടേക്ക് പോവാട്ടോ. അങ്ങനെ കല്യാണം കഞ്ഞുടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അടിച്ച് പൊളിച്ചൊരു കല്യാണം കേട്ടോ. കല്യാണത്തെ കുറിച്ച് ഉണ്ണിയുടെ അഭിപ്രായം എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു?
എട്ടാളി ആന പിടിച്ചാൽ കിട്ടൂല.
ആയിട്ട് പറയേട്ടാ, ഏട്ടൻ എക്സ്പീരിയൻസ് പറ. എൻ്റെ വീട്ടിൽ വന്ന് കല്യാണം കൂടിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ, അതന്നെയാ പറഞ്ഞത്, ഞങ്ങൾക്കൊരു അഭിപ്രായമേ ഉള്ളൂ.
ഏട്ടൻ്റെ അഭിപ്രായം പറയൂ. കണ്ട ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ ഞാൻ പറയാം, എൻ്റെ അനിയത്തിയുടെ കല്യാണത്തെക്കാളും ഒരുപടി മുൻപ് നിന്നൊരു എൻജോയ് ചെയ്തൊരു കല്യാണമായിട്ടത്.
ഓ,
അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അടിച്ചു പൊളിച്ചൊരു കല്യാണമായിരുന്നത്. കല്യാണം കൂടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, എന്തോ ഭാഗ്യത്തിന് കൂടാൻ പറ്റി. അമ്മയ്ക്ക് എപ്പോഴും പരാതിയാണ് ഞാനൊരു പരിപാടി പങ്കെടുക്കുന്നില്ലെന്ന്.
അച്ഛൻ സ്കൂളിലേക്ക് ഞാൻ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയി കൊടുക്കട്ടെ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച്
ഏ,
ഏ?
ഞാൻ
ഞാൻ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയി കൊടുക്കട്ടെ.
യെസ് അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി കേട്ടോ. വണ്ടിയുടെ ഉള്ളിൽ സ്ഥലമില്ല, അത്രയും നിറച്ച സാധനങ്ങളാ. അവിടെ എത്തി. വരുന്ന വഴിക്ക് ഇപ്പോൾ ഒരു നുറുക്ക് ഇവിടെ നിന്ന് വാങ്ങിയതാണ്. ഭദ്രത അവിടെ നിന്ന് ഉറങ്ങുന്നു. ആദ്യം എവിടെ? ആദ്യം ബാക്കിൽ നിന്ന് ഇതാക്കുന്നുണ്ട്. അമ്മ വേറെ എന്തെങ്കിലും മതി കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഫുഡ് വാങ്ങും. അപ്പം പിന്നെ വെറുതെ വാങ്ങണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പിന്നെ വെള്ളം വാങ്ങാൻ നിർത്തിച്ചാണ്. ഈ അത് പായി വാങ്ങിയതാണ് ഭദ്രയ്ക്ക്. ഭദ്രീനെ എല്ലാവരും പറഞ്ഞ് കമന്ന് കണ്ടില്ല, നാല് മാസമൊക്കെ അല്ലേ. അപ്പം എല്ലാവരും പറഞ്ഞ് എന്താ പറയുക, ട്രൗസർ മാത്രം ഇടിച്ചിട്ട് ഈ പായയിൽ ഇങ്ങനെ കിടത്താൻ, കുറച്ചുകൂടി കഴിയുമ്പോൾ ശരീരം നല്ല ഉറപ്പൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ പായ വാങ്ങിയത്. അതിലിരിക്കുന്ന ചൂരൽ ആദിക്കുള്ളതാണ്, കഷായം, ചൂരൽ കഷായത്തിന്. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി. ഇനിയിപ്പോൾ അടുത്തൊന്നും പോക്കുണ്ടാവില്ല. പോകോട്ടോ. അച്ഛനവിടെ നിന്ന് പോരുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ആഴ്ചയിൽ അല്ല മീൻസ് ആഴ്ച മാസത്തിൽ ഒരു രണ്ട് ദിവസം ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് വരണം മക്കളെ, ഇപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലൂടെ ആയതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. വരാൻ പറ്റിയ സമയത്തൊക്കെ ഒരു വരുമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്കായ സമയത്ത്, ഞാൻ മീൻസ് ഞാനും ഉണ്ണിയും മക്കളും മാത്രം മാറി താമസിച്ച സമയത്ത് അവരെപ്പോഴും വരുമായിരുന്നു, എല്ലാ മാസം വരുമായിരുന്നു. ഇപ്പം അവർക്ക് വരെ നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് വരാൻ പറ്റില്ല, നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട് മുതൽ ഇങ്ങനെ ഓരോന്ന് തിന്ന് കുടിച്ചു തന്നെ ഇട്ടത്. നമുക്ക് കാലിൽ കെട്ടി തൂക്കിട്ടേക്ക കവറ് മിഠായി ഞാൻ ഇവിടെ കുത്തിരുന്നൊരു ചോക്ലേറ്റ്സ് തിന്നോ തിന്ന് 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 അലുത്ത് പോയി. എന്ന് വെച്ചാലും ചൂടായിട്ട്.
എന്നുണ്ടോ എങ്ങനെയുണ്ട് കണ്ടുപിടുത്തം? വിരലിൽ തൂക്കിയിട്ട് കുട്ടീനെ എവിടെയും വെച്ചിരുന്ന് ഒരു കൈ കൊണ്ട് തിന്നും. അങ്ങനെയായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ പഴമുണ്ട് കേട്ടോ. പഴം അച്ഛൻ പഴം തന്നിട്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു പടലെടുത്തിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ച്, പിന്നെ വലിയ ബാക്കിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വീഡിയോസൊക്കെ കുറയും, കുറയുമെന്നല്ല കേട്ടോ, എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാനുണ്ട് രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അത് ടൈം കിട്ടിയാലിടും. ടൈം കിട്ടിയാലെന്നല്ല, നമ്മൾ വീട്ടിലെത്തിയാൽ ഇടും. അവിടെ വൈഫൈ സ്ലോയാണ് വീട്ടിൽ, എത്രയോ സ്ലോയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും അതിൽ നിന്നാണല്ലോ. അപ്പോൾ അച്ഛൻ, അമ്മ, ഞാൻ, വിഷ്ണു, ഗീ ഗീതു, ഉണ്ണിയേട്ടനൊക്കെ അതിൽ നിന്നാണ്, വൈഫൈ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ലോയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്താക്കി ഇവിടെ എത്തിയിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. വെഡ്ഡിങ്ങിൻ്റെ കുറച്ചുണ്ട്, റിസപ്ഷൻ്റെ കുറച്ചുണ്ട്, ഒക്കെ ഞാൻ ചെയ്തിടാം കേട്ടോ. Okay, bye. ആ ബൈ പറയുമ്പോഴേ ഓർത്തത്, എല്ലാം ചോദിച്ചിട്ടുണ്ട് ഫേസ് ബ്രൈറ്റനിങ്ങിന് എന്താ യൂസ് ചെയ്തത്. ഒരു ക്രീം യൂസ് ചെയ്താ കേട്ടോ, ക്രീമല്ല ഓയിൽ. അതിൻ്റെ റിസൾട്ടാട്ടോ കാണുന്നത്. ഇത് ആയുർവേദ ഓയിലാട്ടോ. പ്രസവത്തിൻ്റെ സമയത്ത് വാങ്ങിയിട്ട് ഇപ്പോഴാണ് റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.